ഇത് മാസ് മോട്ടോഴ്സിലാണ് Honda Activa four G വണ്ടി. ഒന്ന് രണ്ട് ചെറിയ കംപ്ലൈൻറ്റുകളായിട്ട് വന്നതാണ്. ഒന്ന്, നമുക്കതിൻ്റെ brake shoe back brake shoe adjusting കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലോഡായിട്ട് നിൽക്കുക, ജാമായി നിൽക്കുന്ന ഒരു കംപ്ലൈൻറ്റാണ് പറഞ്ഞായിരുന്നത്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷേ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാത്രമല്ല അതിൻ്റെ കംപ്ലൈൻറ്റ് ആയിരുന്നത്. ബ്രേക്ക് ലൈനർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ ബാക്കിൽ കിടക്കുന്നത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. പരമാവധി ഉപയോഗിച്ചും കഴിഞ്ഞാലാണ്. അതിൻ്റെ ഈ ബ്രേക്കിൻ്റെ കേബിളുകളും കംപ്ലൈൻ്റ് ആയിരുന്നു. ബാക്കിലേക്ക് വരുന്ന ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ടിൽ വരുന്ന രണ്ട് കേബിളുകൾ, ഈ രണ്ട് കേബിൾ ഇപ്പോൾ നമ്മൾ പുതിയതിട്ടതാണ്. ഈ രണ്ട് കേബിളും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ രണ്ട് ബ്രേക്ക് കേബിളും മാറ്റിയിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും ഫ്രണ്ടിലത്തെ ലൈനറും തീർന്നേക്കണതാണ്. അപ്പോൾ ആ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ലൈനറും മാറ്റി കേബിളുകളും മാറ്റിയിട്ടുണ്ട്. മൂന്ന് കേബിൾ വരും. ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് കേബിൾ വരുന്നുണ്ട്, ബാക്കിലത്തെ ഒരു ബ്രേക്ക് കേബിളും കൂടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്, നമുക്ക് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും വർക്ക് മാത്രമാണ് പറഞ്ഞത്, വേറെ ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. ജനറൽ സർവീസൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ജനറൽ സർവീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പറഞ്ഞ കംപ്ലൈൻ്റ് ആണ് അപ്പോൾ നമ്മൾ ചെയ്തേക്കണം. അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ഏകദേശം ഒരു വർക്കിൻ്റെ ഒരു ഇത് പ്രോഗ്രസ് ആയി കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇവിടുന്ന് ഓൾറെഡി വിളിച്ചോളും ബില്ലായി കഴിയുമ്പോൾ.